ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെടികളുണ്ട്. നമുക്ക് ജമന്തിയൊക്കെ ആണെങ്കിൽ ടൈഗർ ജമന്തി, ഗ്രീൻ ജമന്തി, അതായത് ഡാലിയ ജമന്തി പോലത്തുള്ള ഗ്രീൻ ജമന്തി ഒക്കെ വന്നിട്ടുണ്ട്. ഈ ജമന്തികളൊക്കെ ഏതെടുത്താലും 25 രൂപയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. അപ്പം നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും DTDC കൊറിയറുമാണ് അയക്കുന്നത്. പോസ്റ്റിൻ്റെ ഇപ്പോൾ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്ന കാരണം പ്ലാന്റ്സുകളൊന്നും എടുക്കുന്നില്ല. അത് റെഡിയായതിന് ശേഷം മാത്രമേ നമ്മൾ പോസ്റ്റ് വഴി ഓർഡർ തന്നവർക്ക് ചെടികൾ അയക്കത്തുള്ളൂ. ആദ്യത്തേത് നമ്മുടെ ജമന്തി കോംബോ ആണ്. അപ്പം നമ്മൾ ഇതിൽ ഏതെങ്കിലും കാണിച്ചിരിക്കുന്ന 4 കളറാണ് നമ്മളൊരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോംബോയ്ക്ക് കളർ സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും 4 കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. കൊടുക്കുന്ന പ്ലാന്റ് സൈസ് കാണിക്കാം. പ്ലാന്റ് സൈസ് ദാണ്ട് ഇതാണ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈഗർ ജമന്തിയും ഗ്രീൻ ജമന്തിയും ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് ടൈഗർ ജമന്തി, കണ്ടല്ലോ. അപ്പം ഇത് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ 25 രൂപയാണ്. അതുപോലെ തന്നെ നമുക്ക് ഗ്രീൻ ജമന്തി ഉണ്ട്. ഇതൊക്കെ റെയറായിട്ട് കിട്ടുന്നതാണ്. ഈ ഗ്രീൻ ജമന്തിക്കും ഒരു ഷൂട്ടുള്ള ഒരു തൈക്ക് 25 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നിങ്ങൾക്ക് ഈ കോംബോയുടെ കൂടെ എക്സ്ട്രാ വാങ്ങാവുന്നതാണ് ഈ തൈകളും കൂടി. ഇനി അടുത്ത് നമുക്ക് ruddhtasham Plant അല്ലെങ്കിൽ elaocarpes എന്ന് പറയും. ഇതിൻ്റെ തൈകൾ നമുക്ക് ചെറിയ തൈകൾ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലവറുകൾ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ വന്നതിന് ശേഷമാണ് ഇതിൽ കായ്കളുണ്ടായി നമുക്ക് രുദ്രാക്ഷം കിട്ടുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ് തൊട്ട് ഇതിലും ചെറുതിലേ ഇത് പൂത്തു തുടങ്ങും. അപ്പം നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ദാണ്ട് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ്. ഇതിന് 100 രൂപയാണ് പ്രൈസ്. ഇനിയിപ്പം നമുക്കിതിൻ്റെ രുദ്രാക്ഷം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. രുദ്രാക്ഷത്തിൻ്റെ കായ്കൾ ഇതുപോലെ നീല കളറിലാണ് പഴുത്ത് വരുന്നത്. അതിനുശേഷം ഈ ഒരു കളറിലോട്ട് മാറും, ഉണങ്ങി പഴുക്കുന്ന രീതിയിൽ. അതിനുശേഷമാണ് നമുക്ക് ഇങ്ങനെ രുദ്രാക്ഷത്തിൻ്റെ ഇത് കിട്ടുന്നത്. ഇനി നമുക്ക് ഡാൻസിങ് ഡാളിൻ്റെ നോർമൽ വെറൈറ്റി, കാരണം ഇച്ചിരി ഹൈറ്റിൽ വരുന്നത്. അപ്പോൾ ഹൈറ്റിൽ വന്ന് നിറയെ ബ്രാഞ്ചസോടുകൂടിയൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ് ഇപ്പം നമുക്ക് വന്നിട്ടുള്ളത്. ഇത് മിനിയേച്ചർ ടൈപ്പ് അല്ല. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഇതിന് 80 രൂപയാണ്. അപ്പം കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. കളറ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ കളറിൽ ഫ്ലവർ ഉള്ളതാണ്, ഒരു ഡബിൾ കളർ. ഇനി നമുക്ക് അലമാണ്ട റെഡ് നമുക്കുണ്ട്. അപ്പം ഇതാണ് ഈ കളറിലുള്ളതാണ്. അപ്പം ഇച്ചിരി അത്യാവശ്യം നീളമുള്ള പ്ലാന്റ് ആണ്. അപ്പം നമ്മളിത് അയക്കുന്ന സമയത്ത് കൊറിയർ ചാർജിൽ എക്സ്ട്രാ ആവും. ബോക്സിൻ്റെ നീളം അനുസരിച്ച് ഇതിന് 130 രൂപയാണ്. അതുപോലെ തന്നെ നമുക്കിനി ബാൾസമാണുള്ളത്.
ഇനി നമുക്ക് ഇംപേഷ്യൻസ് ബാൾസം, ഹൈബ്രിഡ് ബാൾസമാണ്. ഇത് ജിഫയിലെയാണ് കേട്ടോ. ഇത് അത്യാവശ്യം കെയർ നല്ല പോലെ കൊടുത്താൽ മാത്രമേ ഈ ചെടി നന്നായിട്ട് കിളിച്ച് വരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് 10 കളർ കോംബോ നമുക്കുണ്ട്.
ഇതൊക്കെയാണ് കളർ. നമുക്ക് ഇതിന് കളർ സെലക്ഷൻ ഇല്ല. നമ്മൾ ഏതെങ്കിലും 10 കളറും ഏതെങ്കിലും 5 കളറുമാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ്.
ഈ വലിപ്പത്തിലുള്ള ഡിഫറെൻറ്റ് കളറിൽ വരുന്ന ഡിഫറെൻറ്റ് ലീഫ് വെറൈറ്റിയിലെ 10 എണ്ണത്തിന്റെ കോംബോ നമ്മൾ 285 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ജിഫി ബാഗ് റിമൂവ് ചെയ്തിട്ട് വേണം നടാൻ. അതുപോലെ ഇത് നടുന്ന സമയത്ത് വളങ്ങളൊന്നും ഇട്ട് നടരുത്. ഇനി നമുക്കൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടുള്ള സ്യൂഡോ റുസ്താലി പ്ലാന്റ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, തീർന്നു പോയി, വീണ്ടും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ പേളുകളാണ് ഈ ചെടിയിലെ പൂക്കളെന്ന് പറയുന്നത്. ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നതാണ്. നല്ല വെയിലുള്ള ഷെയ്ഡ് കിട്ടുന്ന ഭാഗത്ത് വേണം ഇത് ഹാങ് ചെയ്തിടാൻ, എന്നാലേ ഇതിൽ നിറയെ ഈ പേളുകൾ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ കൊടുക്കുന്നത് ഇതുപോലത്തെ ജിഫിയിലെ പ്ലാന്റ്സുകളാണ്. ഇത് ഒരെണ്ണം 80 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഹൈബ്രിഡ് വെറൈറ്റി hydragea red ഉണ്ട്. ഇത് നമുക്ക് 100 രൂപയാണ്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ദാണ്ട് ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഹൈബ്രിഡ് വെറൈറ്റി ചെറുതായിട്ടാണ് കിളിച്ചു വരുന്നത്. ഇതുകൂടാതെ നമുക്ക് ഹൈഡ്രാഞ്ചിയയുടെ 4 കളറ് ഒരു കോംബോയിൽ ഇട്ടിട്ടുണ്ട്. പിങ്ക്, യെല്ലോ, പിന്നെ അതുപോലെ ബ്ലൂവ്, വൈറ്റ്. ഈ 4 കളറാണ് നമ്മൾ കോംബോയിലിട്ടിരിക്കുന്നത്. കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത് 290 രൂപയാണ്. നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കാം. നമ്മുടെ പ്ലാന്റ് സൈസ് കണ്ട് ഈ വലിപ്പത്തിലുള്ളതാണ്. ഇതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒത്തിരി ഹൈറ്റിൽ വളരുന്നതല്ല, മിനിയേച്ചർ ടൈപ്പിൽ കിളിച്ച് വരുന്നത് തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. അടുത്ത നമുക്ക് മാൻഡിവില്ലയുടെ 3 കളറ് കോംബോ ആണ് നമുക്കുള്ളത്. റെഡ്, വൈറ്റ്, പിങ്ക്. ഇതിൻ്റെ നമുക്ക് ചെറിയ തൈകൾ നമുക്ക് ചകിരിച്ചോറിൽ റൂട്ട് പിടിച്ചത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ. ചിലത് വലുതും ചെറുതും ഒക്കെ ഉണ്ട്, എടുത്ത് കാണിക്കാം. ഇത് മൂന്നെണ്ണം നമ്മളൊരു കോംബോയിലാണ് 3 കളറ് കൊടുക്കുന്നത്. 290 രൂപയാണ് കോംബോയുടെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതുപോലെയാണ് പ്ലാന്റ് സൈസ് കണ്ടോ. ഇതിൻ്റെ ചുവട് ഭാഗം ഇതുപോലെയാണ്, റൂട്ട് പിടിച്ച തൈകൾ തന്നെയാണ്. അപ്പം ചില പ്ലാന്റ് വലിപ്പമുള്ളതും ചില പ്ലാന്റ് വലിപ്പം കുറവുമാണ്. അതുപോലെ റെഡ് ആണെങ്കിൽ നമ്മൾ വലിപ്പം കുറവാണ്, കാരണം അധികം ഫാസ്റ്റായിട്ട് കിളിക്കുന്ന ഒരു ചെടിയല്ല.
50, റെഡിന് 150. പിന്നെ ഇത് മൂന്നും കൂടെ combo ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 420 രൂപയ്ക്കും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും നമുക്ക് കേട്ടോ.
അപ്പം ഞാനാണെങ്കിൽ ഈ പ്ലാന്റുകൾ മൂന്നെണ്ണവും കൂടെ ഒരു ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്. റെഡ്, വൈറ്റ്, പിങ്ക്, ഇത് മൂന്നെണ്ണവും ഞാനൊരു ചട്ടിയിൽ തന്നെ നട്ട് പിന്നെ ചെറുതിലേ പൂക്കും, ഓൾ സീസൺ ഫ്ലവർ തരുന്നതാണ്.
അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക.
അതുപോലെ തന്നെ നമുക്ക് ഈ ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ഡബിൾ പെറ്റൽസും സിംഗിൾ പെറ്റൽസും എല്ലാം കൂടെ മിക്സഡ് ആണ്. ഏതെങ്കിലും 5 കളറ് നമ്മളിത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ.
380 രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. കണ്ടല്ലോ പ്ലാന്റ് സൈസ്, ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. പിന്നെ നമുക്ക് ഇത് ഇൻഡോർ ആയിട്ടും സെറ്റ് ചെയ്യാം. ചിലതിലൊക്കെ 2 തൈകളൊക്കെ വീതമുണ്ട്. അപ്പം നമ്മളിത് പോട്ട് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. നിങ്ങൾക്ക് പിന്നെ 5 കളറോ അല്ലെങ്കിൽ എത്ര വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റും എടുക്കാം. നമുക്ക് കളറുകൾ ഒരുപാടുണ്ട്. പിന്നെ കളർ സെലക്ഷൻ ഇതിലുണ്ടാവില്ല. നമ്മൾ അന്നേരം ഏതെങ്കിലും 5 കളറായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അത് കണ്ട ഇരിക്കുന്ന അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കട്ട് ചെയ്തും നമുക്ക് അടുത്ത തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നമ്മൾ ഇതിനകത്ത് ചെടികളുടെ റേറ്റ് മാത്രമാണ് പറയുന്നത്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും. പിന്നെ നമുക്ക് ആന്തൂറിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റി ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഹൈബ്രിഡിലെ മിനിയേച്ചർ ടൈപ്പിലെ ആണ്. ഇഷ്ടം പോലെ കളറ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്ലാന്റ് ഒരു പ്ലാന്റിന് 180 രൂപയാണ് ഒറ്റ ഷൂട്ടുള്ള തൈക്ക്. അപ്പോൾ കളറുകളൊക്കെ ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ നമ്മുടെ വാട്സപ്പിൽ വന്നാൽ മതി, നിങ്ങൾക്ക് ഞാൻ കളറുകളുടെ പിക്ചർ ഇട്ട് തരാം. അപ്പോൾ ഒറ്റ ഷൂട്ടുള്ള തൈയാണ്. പ്ലാന്റ് സൈസ് കാണിക്കാം. ആവശ്യമുള്ളവർ ഏത് ആന്തൂറിയ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. പിന്നെ ഇതിൻ്റെ ലീഫിനും ചില ഫ്ലവറുകളൊക്കെ ഒരുപോലാണെങ്കിലും ഇതിൻ്റെ ലീഫിനും ഒക്കെ വ്യത്യാസമുണ്ട്. ഈ ഒരു വയലറ്റ് ടൈപ്പ് ഉണ്ട്, അത് വീതിയുള്ള ഫ്ലവറും ഉണ്ട്. ഇത് കണ്ടോ, നീളമുള്ള ഫ്ലവറും ഉണ്ട്. അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട്. പക്ഷെ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവില്ല. അപ്പം പ്ലാന്റ് സൈസ് കണ്ട കാണിക്കാം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഒറ്റ ഷൂട്ടുള്ള ഒരു തൈയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഈ സ്ക്രീനിലത്തെ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമ്മൾ മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.